എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് അടിപൊളി ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാനാണ് പോകുന്നത്. നമ്മൾ മേപ്പാടിയിലെ ബോച്ചയുടെ 1000 ഏക്കറിൽ ഈ കാണുന്ന ഹട്ടുകളില്ലേ, ഈ കൂടാരങ്ങളിൽ ഇന്ന് നമുക്ക് രാപ്പാർക്കണം, ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കണം. ഇവിടെ അടിപൊളി സീൻ ഇതാ, ബബിൾസൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ ബബിൾസിൽ ഇന്ന് ഗസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് പറ്റില്ല. ഇതാ ഹട്ടില്ലേ, ഈ ഹട്ടിലാണ് ഇന്ന് നമ്മുടെ ഇഫ്താർ വിരുന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇതാ നമ്മുടെ കൂട്ടുകാരെല്ലാം വയനാട്ടിലെ പ്രമുഖ വ്ളോഗേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ ഹട്ട് മൺവീടാണിത്. ഇത് മൂന്നാറിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരു മൺവീട് ഈ 1000 ഏക്കറിൽ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഫ്താർ വിരുന്ന് വിഭവസമൃദ്ധമല്ലെങ്കിലും ഇവിടുത്തെ ഒരു ആംബിയൻസ് വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് സായം സന്ധ്യയിൽ സൂര്യൻ്റെ അസ്തമയം കാണാം, മലനിരകൾ മുഴുവൻ കാണാം. ചെമ്പ്ര മലനിര നമ്മൾ കാണാം. ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള ഒരു വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഈ മൺവീടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ബബിൾസിൻ്റെ രാത്രിയിലുള്ള ഒരു ആംബിയൻസ് ആണ്. പുതിയ ചൂരൽ കൊണ്ടുള്ള ഉറുമ്പിൻ്റെ ആകൃതിയിലുള്ള ഹട്ടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താമസിക്കാൻ ഇപ്പോൾ തന്നെ ബുക്കിംഗ് ഒക്കെ ആളുകൾ ആരംഭിച്ചിട്ടുണ്ട്. കുറേ നേരത്തെ ബുക്ക് ചെയ്താണ് ആളുകൾ കാത്തിരിക്കുന്നത് ഇവിടെ ഒന്ന് താമസിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഈ നിർമ്മാണം പൂർത്തിയായവയിലൊക്കെ ഇപ്പോൾ തന്നെ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ പലരും ആഴ്ചകൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ആംബിയൻസ് വ്യൂ ആണ് ഇവിടെ. നമുക്ക് വന്നു കഴിഞ്ഞാൽ ശാന്തമാണ്, വളരെ സൗന്ദര്യം നുകരാൻ പറ്റുന്നതാണ്. പ്രകൃതിയുടെ എല്ലാത്തര സൗന്ദര്യവും രാത്രിയും പകലും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ബബിളിൻ്റെ ഒക്കെ ഒരു വ്യൂ നോക്ക് നിങ്ങൾ. രാത്രിയിലത്തെ പല നിറത്തിലുള്ള ലൈറ്റുകൾ മാറി വരും. ക്യാമ്പ് ഫയർ ഒരുക്കാൻ നമുക്ക് രാത്രി പാർട്ടി, സംഗീത നിശ അങ്ങനെയുള്ളതെല്ലാം ഒരുക്കാനുള്ള അവസരമുണ്ട്. പിന്നീട് നമുക്കിതിൻ്റെ ട്രക്കിങ്ങിനുള്ളൊരു ഈ രാത്രിയിലത്തെ ഇത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ട്രക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതുവരെ മനുഷ്യ പാദസ്പർശമേൽക്കാത്ത പല സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ചെമ്പ്ര മലനിരകളോട് ചേർന്നുള്ള ഈ പറയുന്ന 1000 ഏക്കറിൽപ്പെട്ട ഒരു പ്രദേശമാണിത്. ഇവിടെ ട്രക്കിംഗ് നടത്താൻ വേണ്ടി ധാരാളം ആളുകൾ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാഹസിക വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി ഇപ്പോൾ 1000 Acre മാറിയിട്ടുണ്ട്.